കേരളം ഉറ്റുനോക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കാത്തതിനെതിരെ കടുത്ത വിമർശനവുമായി ചാണ്ടി ഉമ്മൻ എം എൽ എ. പ്രതിപക്ഷ നേതാവിനെ ഭയന്നാണ് അദ്ദേഹത്തെ ചടങ്ങിൽ ക്ഷണിക്കാതിരുന്നതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അദ്ദേഹം വന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമെന്ന് ചാണ്ടി ഉമ്മൻ പറയുന്നു. സത്യത്തെ കുറച്ചു കാലത്തേക്ക് മൂടിവെക്കാം, പക്ഷേ എല്ലാ കാലത്തും അതിനാവില്ല. ഒരു ശക്തിക്കും തടയാനാവില്ലെന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിലപാടിന് തെളിവാണ് ഈ കാണുന്നതെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. ഉമ്മൻചാണ്ടിയെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ക്രെഡിറ്റ് ആരെടുത്താലും അതിന്റെ ഗുണം നാടിനുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫ് നേതൃത്വം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തതിൽ പ്രതിഷേധം അറിയിച്ചിരുന്നു. പുനരധിവാസ പാക്കേജ് ഇടത് സർക്കാർ നടപ്പിലാക്കിയില്ലെന്ന ആരോപണം ചൂണ്ടിക്കാട്ടി ശശി തരൂർ എം പി ചടങ്ങിൽ പങ്കെടുത്തില്ല. പ്രതിപക്ഷ നേതാവിനെ അടക്കം പലരെയും ചടങ്ങിൽ ക്ഷണിക്കാതിരുന്നത് ട്രയൽ റൺ ആയതുകൊണ്ടാണ് എന്നാണ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഒരു വിഭാഗം ഉയർത്തിക്കൊണ്ടുവരുന്നത്. തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് കെ സുധാകരൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വിഴിഞ്ഞം പദ്ധതി പൂർത്തിയായതിൽ ഏറ്റവും സന്തോഷം ഉമ്മൻചാണ്ടിയുടെ ആത്മാവിനാണെന്ന് രമേശ് ചെന്നിത്തലയും അഭിപ്രായപ്പെട്ടു. പദ്ധതിയുടെ പിതൃത്വത്തെ ചൊല്ലി ആർക്കും തർക്കിക്കാമെന്നും പക്ഷേ അതിന്റെ മാതൃത്വം ഉമ്മൻചാണ്ടി സർക്കാരിന് മാത്രമാണെന്നും മുൻ മന്ത്രി കെ ബാബു വ്യക്തമാക്കി.